നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കണ്ണാട മാഷാണ്. ഇന്ന് ഞങ്ങൾ തരാൻ പോകുന്ന 251-ാമത്തെ വീഡിയോ ആണ്. ഈ വീഡിയോയും മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ സഹോദരിമാരാണ്. അവരെ അക്രമികളിൽ നിന്ന് രക്ഷപ്പെടുത്തുക, അതിനുള്ള മാർഗങ്ങളാണ് ഞങ്ങൾ ചെയ്തത്. ഇന്നത്തെ 4 വീഡിയോയിൽ 3 കഴിഞ്ഞ് നാലാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നത്. ശ്രദ്ധ, ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട വയറ്റിലെ 107 മർമ്മങ്ങളെ 3 മർമ്മങ്ങളെ വയറ്റിലുള്ളൂ. 107 മർമ്മങ്ങൾ വന്ന് നിൽക്കുന്നതിൽ വയറ്റിൽ 3 മർമ്മങ്ങൾ, രക്തമർമ്മം, മലമർമ്മം, ജലമർമ്മം, ഈ 3 മർമ്മങ്ങളാണ്. ഇതിൽ നമ്മൾ രക്തമർമ്മത്തിലാണെന്നൊന്ന് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് രക്തമർമ്മം. രക്തമർമ്മം നോക്കി, എന്താണ് രക്തമർമ്മം? രക്തമർമ്മം കണ്ടോ, ഇത് 25-ാമത്തെ രക്തമർമ്മം എന്ന് പറയാറുള്ള ഈ മർമ്മം പൊക്കിളിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിന് ക്ഷതമേറ്റാൽ അടിമുടിയുള്ള ഞരമ്പുകൾക്ക് വലിവും വേദനയും അനുഭവപ്പെടുകയും ആളെ ക്ഷീണിച്ചവശനായി മരിക്കുകയും ചെയ്യും. അതാണ് രക്തമർമ്മത്തിൽ ക്ഷതം വന്ന ആളുടെ അനുഭവം. അതിനോട് തൊട്ട് ചേർന്നുള്ള മർമ്മമാണ് മുത്തിരമർമ്മം. മുത്തിരമർമ്മം തരാം. രക്തമർമ്മത്തിൽ നിന്നും ശരിക്കും താഴെയായി ഈ മർമ്മം സ്ഥിതി ചെയ്യുന്നു. ഈ മർമ്മത്തിന് ക്ഷതമേറ്റാൽ ശരീരമാകെ വേദന തോന്നുകയും ബോധം നശിച്ച് മൂത്രം ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയും രക്തം കലർന്നുള്ള നിറഭേദം ഉണ്ടാവുകയും ചെയ്യും. അത് മെയിനായിട്ട് വരുന്നത് മൂത്രാശയത്തിന്, അടിവയറ്റിനെല്ലാം മിക്കവാറും എല്ലാം തീർന്നു. അത്ര ഭയങ്കര മർമ്മ സാധനങ്ങളാണ് രക്തമർമ്മം, തൊട്ടടുത്തുള്ള മുത്തിരമർമ്മം. അത് ചിത്രത്തിൽ നോക്കി, ചിത്രത്തിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി തരുന്നു ഉണ്ടോ? മുത്തിരമർമ്മം, ഓക്കെ, രക്തമർമ്മം, മുത്തിരമർമ്മം, ഇത് രണ്ടും ഒരേ റൗണ്ടിലാണ് കണ്ടോ. ഇതിൽ രണ്ട് മർമ്മസ്ഥാനത്തും നമ്മൾ പണി കൊടുക്കാൻ പോവുക. അപ്പോൾ വളരെ അപകടം പിടിച്ച മർമ്മസ്ഥാനം. ഈ മർമ്മത്തിന് ക്ഷതമേറ്റാൽ മലത്തിൽ കൂടി മൂത്രത്തിൽ കൂടി രക്തമാണ് പോകുന്നത്. 90 ദിവസം തികയില്ല എന്നാണ് പറയുന്നത്. 90 ദിവസം ഈ ക്ഷതം മർമ്മത്തിൽ ക്ഷതം പറ്റിയാൽ ഈ ആൾ ഭൂമിയിൽ 90 ദിവസം പച്ച മരം ഉണങ്ങുന്ന മാതിരി ഉണങ്ങും. അത്രയും വലിയൊരു മർമ്മസ്ഥാനമാണ് മുത്തിരമർമ്മവും രക്തമർമ്മവും. ഇത് രണ്ടിലും ഇപ്പം നമ്മൾ ആൾക്കാർക്ക് നോക്കിയുമ്പോൾ, പക്ഷേ നമ്മൾ തീർച്ചയായും ആരോഗ്യമുള്ള പുരുഷന്മാരൊരിക്കലും ഇത് ചെയ്യരുത്. കരാട്ടെ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചവർ ചെയ്യരുത്. ഇത് സ്ത്രീകൾക്കാകാം, കാരണം അവർക്ക് ഇത്രയുള്ളത്. അത് തന്നെയല്ല അവർ കൊടുക്കുന്ന നോക്കി രാജമുദ്രയിലെ മർമ്മമുദ്ര, ഇതാണ് രാജമുദ്ര. രാജമുദ്രയിലാണ് കൊടുക്കാൻ പോകുന്നത്. ഒറ്റ കുത്തിന് താഴെ പോയി, ഒരു സംശയമില്ല, ആൾ പോകും. അതിൻ്റെ സിക്സ് പാക്ക് ഉള്ളവരാണെങ്കിൽ പോലും ഇത് നേർ രേഖയിലാണ് വരുന്നത്.
പീസുകളെ രേഖ കണ്ട കട്ട് പീസെല്ലാം അപ്പുറം ഇപ്പുറം മസിൽസ് വരുന്നത്. ഈ രേഖയിൽ മസിൽസ് ഇല്ല. മർമ്മസ്ഥാനത്തിന് അതാണ്. അതായത് ചെസ്റ്റിൽ മസിൽസ് ഉണ്ട്, ഇവിടെ ഇല്ല, ത്രിശങ്കുവിലില്ല, നേരുമർമ്മത്തിലില്ല, താഴേക്ക് സോളാർ പ്രസ്സിലില്ല. ഈ മർമ്മങ്ങളിലൊന്നും മസിൽസ് വളരാൻ പറ്റില്ല, മസിൽസ് ഇല്ല. ഇത് ബാക്കിലെ നട്ടലിലുള്ള സുഷുമ്നാ നാഡിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അതല്ലേ അത്ര സീരിയസ് ആയ മർമ്മങ്ങൾക്ക് വരുന്നത്. ഞാൻ ഒന്ന് നോക്കിയേ, അടുത്ത ശ്രദ്ധിച്ച് കണ്ടോ, കടാരയാണ് വരുന്നത്, കടാര ആണ് വരുന്നത്. ഈ കടാരയ്ക്ക് കുത്തിയാൽ കുത്തുകൊള്ളും, കൊണ്ടാ മരണം റെഡിയാണ്. പക്ഷേ ഇത് കൊള്ളണ്ടേ? ഈ സാധനം കണ്ടേ, ഇത് നമ്മുടെ ശരീരത്തിൽ കൊള്ളണ്ടേ? കൊള്ളാൻ പറ്റില്ലല്ലോ. നോക്കിയേ, ഈ ആൾ കയറി നേരെ കുത്തിക്ക് കാല് കയറ്റി വെച്ച് നോക്കിയേ, കണ്ടോ, കാല് കയറ്റി വെച്ചിട്ടാണ് കുത്തിയിരിക്കുന്നത്. പക്ഷെ നമ്മളെന്ത് ചെയ്യുമെന്നറിയോ? നമ്മളൊക്കെ പുറകോട്ട് ഒഴിവ് കൊടുക്കണം. ഇത് ഇങ്ങനെയാണ് സാധാരണ തട്ടുന്നത്, ഈ തട്ടാണ് തട്ടുന്നത്, അതാണ്. പക്ഷെ അത് തൊട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അകത്തേക്ക് തട്ടാം. പക്ഷെ ഏറ്റവും നല്ലത് ഒന്നുകൂടി പുറകോട്ട് കണ്ടോ, പുറകോട്ട് മാറുമ്പോൾ ദാ കുത്തി, ഇതാണ് നല്ലത്. കണ്ടോ, ഈ തട്ടാണ് നല്ലത്. ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത്, നിങ്ങളെ പഠിപ്പിക്കുന്നത് അകന്തട്ടലയാണ്. കുത്തിക്ക് നോക്കി ഒന്നുകൂടി, അതാണ് കുത്തി വരുമ്പോൾ നോക്കി നമ്മൾ പുറകോട്ട് ഇറങ്ങിയിട്ട് കണ്ടോ, കൈ ഇങ്ങനെയാണ് വരുന്നത്, പുറകോട്ട് തട്ടിയകത്തി, എന്നിട്ട് നോക്കി ഒറ്റയിടിയാണ്. കണ്ടോ, ഇതാണ് പൂക്കൾ. പൂക്കൾ പ്രത്യേകിച്ച് മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം പൂക്കളെവിടെ. പൂക്കളിടി വിടുമ്പോൾ രണ്ട് മർമ്മങ്ങളും വരും. ഇതാ നോക്കിയോ, നിങ്ങൾ ശ്രദ്ധിക്കുക, മോള് തന്നെ ചെയ്യുന്നതാണ്. അവർ രണ്ടുപേരും കൃത്യമായിട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് പഠിക്കുക. കാല് പുറകോട്ട് വയ്ക്കുന്നു. നമ്മൾ കുത്തുമ്പോൾ പുറകോട്ട് മാറിയിട്ട് കൈ പൊക്കി അടിക്കണം, അടിച്ച് മാറ്റണം. ഓക്കെ, ഒരടി അറ്റാക്ക് അടി, അത് ഇത്രയേ ഉള്ളൂ. ഒന്ന് ടച്ച് ചെയ്ത് ആ വയറ്റിലെ മർമ്മങ്ങൾ അതങ്ങനെയാണ്. ഒന്ന് ചെറിയൊരു ടച്ചിങ് മതി, വളരെ പെട്ടെന്ന് എഫക്റ്റീവ് ആവും, ആൾ താഴെ പോവും. ഈ ആഴ്ചത്തെ 3 Day ക്യാമ്പിൽ വന്ന കുട്ടികളാണ് ഇവർ. ഇവരിപ്പോൾ 9 ആൾക്കാരാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം പലരും എന്നോട് പറഞ്ഞാൽ മതി, വരുന്ന കുട്ടികളെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ. അപ്പോൾ നമ്മളെ ഇപ്പോൾ എത്ര കാലം ചെയ്യും. പക്ഷേ ഈ വിദ്യ എൻ്റെ അറിവ് പകർന്നു കൊടുക്കുന്ന ഇവർക്കാണ്. ഇവരിൽ നിന്ന് വേണം നമുക്ക് ലോകത്ത് തലമുറകൾക്ക് കൊടുക്കാൻ. അവരവർ തയ്യാറുമാണ്, അവർ പഠിപ്പിക്കാനും തയ്യാറാണ്. പക്ഷേ ഇവരെക്കുറിച്ച് നിങ്ങൾക്ക് വിവരം തരാൻ വേണ്ടിയാണ് ഈ ഓരോരുത്തരും പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു അപകടത്തിൽ പെടുമെന്ന് തോന്നിയാൽ അധിക ദിവസമൊന്നും വേണ്ട, ഇവരെ അടുത്തുള്ളവരാരാന്ന് വെച്ചാൽ അവരെ പോയി കണ്ട് അവരോട് നിങ്ങൾ പറയണം, അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്, കുറച്ച് മർമ്മസ്ഥാനങ്ങൾ പറഞ്ഞ് തന്ന് എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് ചെയ്യും. അവർ ക്ലാസ് ഇടുകയാണെങ്കിലോ നിങ്ങൾ റെഗുലറായിട്ട് പോവുക. 381 മർമ്മസ്ഥാനങ്ങൾ അതിൻ്റെ പ്രയോഗങ്ങളും എല്ലാം അവർ പഠിപ്പിച്ചു തരും. അവരാണ് ഇനി അടുത്ത മാഷന്മാരാണ് ഇന്ന് ഈ നിൽക്കുന്നത്. ഇവരെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ ഓരോരുത്തരെയും നിങ്ങളെ പരിചയപ്പെടുത്തുക. നിങ്ങളുടെ അടുത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടുക. ദൂരെയാണെങ്കിലും ശരി, അപകടങ്ങൾ വരുമെന്ന് തോന്നും, തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ പരിചയപ്പെടണം. ആയുധങ്ങൾ നോക്കണ്ട, വെട്ടുകത്തിയും കടാരയും വാളിനൊന്നും നിങ്ങൾ ഓടിപ്പോകണ്ട. അതിലും വലിയ ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. ഇവരുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളിപ്പോൾ പറയുന്നത്. അവരുടെ പേര് അവരെ പരിചയപ്പെടുത്തുകയാണ്. അവൻ്റെ പേര്?
എൻ്റെ പേര് അനിൽകുമാർ.
അനിൽകുമാർ. അദ്ദേഹത്തിൻ്റെ
പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി കാറൽമണ്ണ സ്വദേശിയാണ്. ഈ 2 ദിവസത്തെ കോഴ്സ് എനിക്ക് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. സെൽഫ് ഡിഫെൻസിന് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്.
ഓക്കെ, അപ്പോൾ അദ്ദേഹം മനസ്സിലായല്ലോ, ഒരു സിവിൽ എഞ്ചിനീയർ കൂടിയാണ്. എന്നാലും അദ്ദേഹമൊക്കെ ഈ വിദ്യ സമൂഹത്തിന് വേണ്ടിയാണ് പഠിക്കുന്നത്. പുള്ളിക്കാണെങ്കിൽ ഒരു നാലോ അഞ്ചോ വിദ്യ പഠിച്ചാൽ പോരെ, പക്ഷെ അത് പോരാ. ഇനി ഈ വിദ്യ ഇദ്ദേഹത്തിൻ്റെ കൂടി തലമുറകൾക്ക് കൊടുക്കണം. ഇത് അടുത്തയാളെ നമുക്ക് പരിചയപ്പെടാം. അവൻ്റെ പേര്?
എൻ്റെ പേര് റിജോ ഡേവിസ്, കുരിയച്ചിറ, തൃശ്ശൂർ ജില്ല. ഇവിടെ വന്ന് പഠിക്കാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമായി കാണുന്നു. മാഷിന് വളരെ സ്നേഹത്തോടെ മാഷ് നമ്മളെ എല്ലാം പഠിപ്പിക്കുന്നതും അതുപോലെ മാഷിൻ്റെ ശിഷ്യനുമായാലും വളരെ സ്നേഹത്തോടെ ക്ഷമയോടെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ ക്ഷമയോടെ പറഞ്ഞു തന്ന് വ്യക്തമാക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നതും എല്ലാം.
Thanks. അതെ, ഓക്കെ, thank you.
വളരെ നന്ദി.
അതെ, ഓക്കെ.
എൻ്റെ പേര് അബീബ്, വീട് മലപ്പുറമാണ്. ഞാൻ കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുമായിരുന്നു. മാഷടുത്ത് വന്ന് പഠിക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. മാഷിന് 70 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ നിന്ന് 80.
80 81 അടിച്ചു വിട്ടു
അപ്പോൾ അത് മാഷടുത്ത് ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാൻ മാഷ് അവസരം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉണ്ടോ?
നന്ദി.
ആ ഒരു അദ്ദേഹത്തിന് മനസ്സിലായില്ലേ? SI എന്ന് പറഞ്ഞിട്ട് അല്ലേ അദ്ദേഹത്തോടും പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാവോ? നിങ്ങൾ ഓടിപ്പോകാൻ പറ്റില്ലല്ലോ ഒരു അപകടം വന്നാൽ, എതിർപ്പ് വന്നാൽ നിങ്ങൾ പക്ഷേ അവരെ നശിപ്പിക്കാൻ പാടില്ല. നശിപ്പിക്കുകയില്ല. ഇത് ഇദ്ദേഹത്തിൻ്റെ ഇനി വരുന്നല്ലേ ഉള്ളൂ. നിങ്ങൾ നോക്കിയോ, ഒരു മനുഷ്യനെയും ജീവിതം നശിപ്പിക്കാതെ കീഴടക്കി രക്ഷപ്പെടാൻ ജോലി ചെയ്തിരിക്കും, കീഴടക്കി കഴിക്കും, പക്ഷേ മർമ്മങ്ങൾ ടച്ച് ചെയ്തിട്ടായിരിക്കും. ആ ഒരു സന്ദർഭം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അടുത്തയാളെ നോക്കാം. മോള്.
എൻ്റെ പേര് ഗ്രീഷ്മ. ഞങ്ങൾ വയനാട് ബത്തേരിയിലാണ്. ഞാൻ മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്ന് പഠിക്കാൻ സാധിച്ചതിൽ ഒരുപാട് ദൈവത്തിന് നന്ദി പറയുകയാണ്. സ്ത്രീകൾക്കെതിരെ ഒരുപാട് അതിക്രമങ്ങൾ കൂടി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മർമ്മവിദ്യ വന്ന് പഠിക്കാൻ സാധിച്ചതിന് ഒരുപാട് അത് ദൈവത്തിൻ്റെ വലിയൊരു കൃപയായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ മാഷിൻ്റെ അനുഗ്രഹവും വളരെ ഒരു ഹെൽപ്ഫുള്ളായിട്ട് തന്നെ തോന്നി.
കൈയടിക്കണം, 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 കൈയടിക്കണം.
ആയുധങ്ങളൊന്നും ഇല്ലാതെ ഒരു അക്രമിയെ കീഴടക്കാൻ സാധിക്കുക എന്നുള്ളത് എല്ലാവരെയും സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് എപ്പോഴും കയ്യിൽ വെപ്പൺസ് ഒന്നും കൊണ്ടു നടക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇപ്പോൾ ബസ്സിലായാലും അല്ലെങ്കിൽ വേറെ ഏത് ട്രാൻസ്പോർട്ടിലാണെങ്കിൽ പോലും നമുക്ക് യാത്ര ചെയ്യുമ്പോഴും അല്ലാത്ത വീടുകളിൽ പോലും സുരക്ഷിതമല്ലാത്തൊരവസ്ഥ, സ്ത്രീകളായാലും കുട്ടികളായാലും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കിത് വളരെ ഉപയോഗം വരുന്ന അല്ലെങ്കിൽ വളരെ അധികം ഉപകാരപ്പെടുന്ന ഒരു കളരിയായിരുന്നു ഈ മാഷിൻ്റെ മർമ്മകളരി. അത് പഠിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Okay okay okay, thank you.
എൻ്റെ പേര് ബിനീഷ്. ഞാൻ വയനാട് ബത്തേരിയിൽ നിന്ന് വരുന്നു.
എൻ്റെ ഭാര്യയാണ്.
ഭാര്യ, വൈഫ്. അപ്പോൾ വൈഫിന് ഒരു സപ്പോർട്ടായിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് മാർഷൽ ആർട്സ് ഞാൻ മുന്നേ പഠിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ വന്നപ്പം അത് പഠിക്കാത്തവർക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിൽ, അത് പ്രായോഗികമാകാൻ പറ്റുന്ന രീതിയിൽ ഇവിടുന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്ന മാഷ് മാർഷൽ ആർട്സിനും നന്ദി.
Okay, thank you.
എൻ്റെ പേര് സുധി. ഞാൻ കണ്ണൂർ ജില്ലയിൽ ഏച്ചൂരാണ് എൻ്റെ സ്ഥലം. കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലുള്ള ഒരുപാട് മേഖലകളിൽ പങ്കെടുക്കാൻ പറ്റിയെങ്കിലും ഈ കണ്ണൻ മാഷുടെ ഈ ഒരു 3 days ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ കിട്ടിയതിന് എത്രയോ നൂറിരട്ടി പിന്നെ അനുഭവമാണ് ഇപ്പം കിട്ടിയത്. അതിൽ ഒരുപാട് നന്ദിയുണ്ട് മാഷോട്. അപ്പോൾ നാളെ ഇത് മറ്റുള്ളവർക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന വിശ്വാസം കൂടി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു.
ഓക്കെ,
ഞാൻ അഷ്റഫ്, ചങ്ങരംകുളം, മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. ഞാനിവിടെ നാട്ടിലെ ഇലക്ട്രീഷ്യനാണ്. പക്ഷേ ഞാൻ കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മാഷിനെ പരിചയപ്പെടാനും മാഷ്ടെ ക്ലാസ്സിൽ വരാനും അതിൻ്റെ കൂടുതൽ മർമ്മ വശങ്ങൾ പഠിക്കാനും സാധിച്ചതിൽ വളരെ നന്ദി.
ഒക്കെ കൈയടിച്ച് വിടണം.
നമസ്കാരം, എൻ്റെ പേര് സാലിഹ എന്നാണ്. ഞാൻ ചാവക്കാട് പൊന്നാനി ഇടയിൽ അകലാട് എന്ന് പറയുന്ന ദേശത്തു നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ആശാന് ഹാഷിം തങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ മാഷിൻ്റെ യൂട്യൂബ് ചാനൽ കാണുകയും എനിക്കിടയുണ്ടായി. അങ്ങനെ ഇപ്പോൾ ആശാനാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. ലൈഫിൽ ഇതൊരു വലിയ ഒരു മുതൽക്കൂട്ടാണ്. എല്ലാവരും ഇതിന് വരണം, ഇത് പരിശീലനം നേടണം എന്നാണ് പറയാനുള്ളത്. നന്ദി.
ആ, ഓക്കെ, എല്ലാവർക്കും thanks, എല്ലാവർക്കും thanks, എല്ലാവർക്കും.